ഇത് മലയാളികളായ മനുഷ്യർ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. വീഡിയോയ്ക്ക് അല്പം ദൈർഘ്യമുണ്ടാകാം, പക്ഷേ ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ആരോഗ്യമേഖലയിൽ വളരെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം വളരെ നിശബ്ദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമേഖലയിൽ നടക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ അറിയണമെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഇന്നെത്തുന്ന ഈ ഭിക്ഷക്കാരായി സാമ്പത്തിക സഹായത്തിനായി എത്തുന്ന ആളുകളുടെ എണ്ണത്തെ സംബന്ധിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയാൽ അത് വളരെ പെട്ടെന്ന് സാധ്യമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഈ അരിയില്ല, ഭക്ഷണത്തിനുള്ള വകയില്ല എന്ന് പറഞ്ഞ് വരുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ചിലർ ഈ ക്ഷേത്രത്തിലൊക്കെ പോകുന്നതിൻ്റെ ഒരു കർമ്മമെന്നുള്ള നിലയിൽ അതിനുവേണ്ടി വന്ന് ഭിക്ഷയെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന പത്ത് പേരിൽ ഒരു ഏഴാളുകളും ആരോഗ്യപരമായ കാരണങ്ങളുമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഒന്നെങ്കിൽ മരുന്നില്ല, അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കണം, അല്ലെങ്കിൽ ക്യാൻസറാണ്, ചികിത്സിക്കാൻ കാശില്ല, ഇങ്ങനെ അടക്കമുള്ളവ പൊതുസമൂഹത്തിൽ വന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ പേരുണ്ട്. രഹസ്യമായി ആരോടും പറയാതെ നമ്മുടെ ബന്ധുക്കളായും നമ്മുടെ ഉള്ളിലും വന്ന് ഈ കാര്യങ്ങൾ നടത്തുന്ന കുറേ പേരുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് രോഗങ്ങൾ വർദ്ധിച്ചു എന്ന് ഒക്കെ വിശ്വസിക്കുന്നതിൽ കാര്യമില്ല. അത് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ പണ്ടുണ്ടായിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മറവിയിലൂടെ പറഞ്ഞു പോകുന്നതാണ്. ഇതിനേക്കാൾ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പണ്ടുണ്ടായിരുന്നു, ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ശാരീരിക പ്രക്രിയയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിരയിളക്കം നിന്നു, കരപ്പൻ നിന്നു, ചൊറി നിന്നു, ചെരങ്ങ് നിന്നു, വളങ്കടിയുടെ മുട്ടുവരെ നമ്മൾ സാധാരണ മഷി ഒഴിച്ചു മാറ്റുന്ന വളങ്കടി നിന്നു, വയറിളക്കം ഗണ്യമായി കുറഞ്ഞു, ഛർദിയാതിസാരം പണ്ടത്തെ പോലെ ഇല്ല, ജ്വരം ഇതൊന്നും കേൾക്കാനില്ല. പിന്നെ പണ്ട് നമ്മൾ പറയുന്ന മസ്തിഷ്ക പുണ്ണ്, അത് ഇത് കുടൽപ്പുണ്ണെന്നൊക്കെ പറഞ്ഞ് ആളുകളൊക്കെയും ഒരു മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ അങ്ങ് മരിച്ചു പോവുമായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് അപ്പൂപ്പന്മാരെ കണ്ടല്ലോ എന്ന് പറയും. നമ്മൾ കണ്ട അപ്പൂപ്പന്മാരെങ്ങനെയാണ്? പത്ത് മക്കളുള്ളതിൽ ഏഴ് പേരും മരിച്ചിട്ട് പിന്നെ ബാക്കിയായ മൂന്ന് പേരെയൊക്കെയാണ് നമ്മൾ ജനിച്ചു വരുമ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അവരൊത്തിരി കാലം ജീവിച്ചല്ലോ എന്നാണ്. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയും മൂന്ന് മക്കൾ അനിയന്മാരുണ്ടായിരുന്നു, പ്രസവത്തിലെ മൂന്ന് പേര് മരിച്ചു, രണ്ട് പേര് ആറ് വയസ്സുള്ളപ്പം മരിച്ചു, അതിൽ നിന്ന് അരിച്ചെടുത്ത മിച്ചം കിട്ടിയവരാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആതുര ശുശ്രൂഷ രംഗത്ത് കോർപ്പറേറ്റ് ഭീമന്മാരുടെ കടന്നുകയറ്റം വളരെ ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാപകമായി ആശുപത്രികൾ ഇപ്പോൾ ടേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആശുപത്രികൾ ടേക്ക് ഓവർ ചെയ്ത് തുടങ്ങുമ്പോൾ ഇനി കുറച്ചു കാലം കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ആശുപത്രികളിൽ ചികിത്സിക്കാൻ പോകുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യത്തിലൊന്നായി ഇൻഷുറൻസ് മാറുന്ന ഒരവസ്ഥയിലേക്കെത്തും. ഈ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പ്, ഞാനിത് പറയാൻ കാരണം, ഇന്നലകളിൽ പോലും ചിന്തിക്കാത്ത ആളുകൾ ഇന്ന് മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താ? ഒരസുഖം വന്നാൽ ആ അസുഖത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ കുടുംബത്തിൽ മാന്യമായും നന്നായും ജീവിക്കുന്ന ഒരാൾ പോലും കുറച്ച് ദിവസം ആശുപത്രിയിൽ കിടന്നു കഴിയുമ്പോൾ പിന്നെ സഹായം അഭ്യർത്ഥിച്ച് തങ്ങളെയൊക്കെ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് പണ്ട് കടുത്ത ഹറാമാണ്, ഒരിക്കലും ചെയ്തുകൂടാത്തതാണ്, വിശ്വാസപരമായി ശരിയല്ലെന്ന് വിശ്വസിക്കുന്നവർ പോലും നല്ല ആരോഗ്യ ഇൻഷുറൻസ് ഏതാണ് എന്താണ് എന്നൊന്ന് അന്വേഷിച്ച് പറയണേ എന്നും പറഞ്ഞ് വിളിക്കുന്നത്. ഇടയ്ക്കിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയാറുണ്ട്, നമ്മുടെ ചികിത്സാ സമ്പ്രദായം അമേരിക്കയേക്കാൾ അങ്ങ് മുന്നിലായി എന്നൊക്കെ. അമേരിക്കയിലെ സ്ഥിതി എന്താണെന്നറിയോ? അമേരിക്കയിലെ ഏതാണ്ട് മുപ്പത്തിനാലോ മുപ്പത്തഞ്ചോ കോടി ജനങ്ങളിൽ ഏഴോ എട്ടോ കോടി ജനങ്ങൾക്ക് ചികിത്സിക്കാൻ യാതൊരു മാർഗവുമില്ലാതെ അടിസ്ഥാനപരമായി ഒരു സൗകര്യമില്ലാതെ വിഷമിക്കുകയാണ്. സാമ്പത്തികമുള്ളവർ വലിയ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നു. ആ ഇൻഷുറൻസ് പോളിസിയുടെ ഭാഗമായി അവർ മൂന്നോ നാലോ മാസമൊക്കെ ക്യൂവിൽ നിന്നായാലും അവർ ചികിത്സ തേടുന്നു, അവർ ഇങ്ങനെയൊക്കെ സ്വന്തമാക്കുന്നു. അപ്പോൾ ഇൻഷുറൻസ് പോളിസി നല്ലതല്ലേ എന്ന് ചോദിച്ചാൽ അതിനേറ്റവും നല്ല ഉദാഹരണം അമേരിക്കയിൽ സംഭവിച്ചതിലേക്ക് ശ്രദ്ധിച്ചാൽ മതിയാവും. വളരെ കുറഞ്ഞ തുകയ്ക്കാണ് ഈ ഇൻഷുറൻസ് കമ്പനികൾ ആദ്യം രംഗത്ത് വരിക. ആദ്യം ഒരു ചെറിയ പ്രീമിയമൊക്കെ തരും. എന്നിട്ട് ആ പ്രീമിയത്തിനകത്ത് കുറച്ച് കണ്ടീഷൻസൊക്കെ വെക്കും. ആ കണ്ടീഷൻസൊക്കെ നമുക്ക് വായിച്ച് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതൊക്കെ മതിയല്ലോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് റൂമിൻ്റെ വാടക പരമാവധി ഇരുന്നൂറ് രൂപയായിരിക്കും, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയായിരിക്കും, മറ്റേതിനുണ്ടാവില്ല. നേഴ്സിംഗ് കെയർ പരമാവധി നാനൂറോ അഞ്ഞൂറോ അയ്യായിരമോ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അതൊക്കെ മതിയെന്ന്. എന്നിട്ട് നമ്മളൊരു അസുഖവുമായി ആശുപത്രി കിടക്കും. കിടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇൻഷുറൻസിൽ നിന്ന് രണ്ടരയോ മൂന്ന് ലക്ഷം രൂപ എടുക്കും. കൂടാതെ നമ്മളും പത്തും എഴുപതിനായിരമോ എൺപതിനായിരം രൂപ അഡീഷണൽ അവിടെ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇതതിൽ പെടൂല്ല, ഇതിതിൽ വരൂല്ല, വാടക ഇത്രയേ ഉള്ളൂ, ഈ അസുഖത്തിന് കാരണമായ സ്കാനിങ് അല്ലാത്തതെല്ലാം നമുക്ക് തരാൻ പറ്റില്ല. നിങ്ങൾക്ക് അസുഖമാണോ? ഞാൻ ഈ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ സീറ്റിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ഇരുന്നിട്ടുള്ള ഒരാളാണ്. അവർ പലതും വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മറുപടി പറയാനില്ല. ഒരു ഡോക്ടറെ കാണാൻ ചെന്നു. ആ ഡോക്ടർ രണ്ട് മൂന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ആ സ്കാനിങ്ങിൽ ഒരു രോഗമാണ് കണ്ടുപിടിച്ചത്. ആ രോഗത്തിന് ട്രീറ്റ് ചെയ്തു. ഡോക്ടർ സംശയം തീർക്കാനാണ് രണ്ടോ മൂന്നോ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ ആ സ്കാനിങ്ങിൽ മറ്റേതിനൊന്നും കാശ് തരില്ല. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന സംഗതി ഒരു ശുദ്ധമായ കച്ചവടവും തട്ടിപ്പുമാണെന്ന് മാത്രമല്ല, ഇത് പലപ്പോഴും ഈ ആശുപത്രിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ എന്താ K K R, Black Rocks എന്നൊക്കെ പറയുന്ന അമേരിക്കയിലൊക്കെ പിടിമുറുക്കിയ വൻകിട കുത്തകകളാണ് കേരളത്തിൽ ടേക്ക് ഓവറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരും ഇവരും തമ്മിൽ ധാരണയുണ്ട്. അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുക തന്നെയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തവണ ഒരു പ്രീമിയം എടുത്തു, അതിലൊരുപാട് ആനുകൂല്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ അടുത്ത തവണ എന്ത് ചെയ്യും? നമ്മൾ പ്രീമിയം ഉയർത്തും. ഇന്ന ഇന്നതാക്കിയാൽ കുറച്ചുകൂടെ മെച്ചപ്പെടും. ഇങ്ങനെ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി വന്ന് എവിടെ എത്തി നിൽക്കും?
ചികിത്സാ ചെലവും ഉയരും, പ്രീമിയവും ഉയരും. രണ്ടും എവിടേക്കാണ് ചെല്ലുന്നത്? ഒരേ കോർപ്പറേറ്റിനാണ് ചെല്ലുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ കുത്തക ഭീമന്മാർ എന്ന് പറഞ്ഞാൽ അദാനിയെയും അംബാനിയേക്കാളും എത്രയോ ഇരട്ടി ബഡ്ജറ്റുള്ള ഈ ഭീമന്മാരാരും യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ചികിത്സാ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അവരവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് മരുന്നിലും മറ്റ് എന്താ ടെസ്റ്റുകളുടെ മേഖലയിലുമൊക്കെയാണ്. ആശുപത്രി മേഖലയിൽ അവർക്കവിടെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല. അപ്പോൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ഇവിടെ സാധ്യതയുള്ളതുകൊണ്ടാണ്. ഇവിടെ ആളുകൾ വളരെ ശ്രദ്ധാപൂർവം ഇതൊക്കെ കണ്ട് ഭയപ്പെടും, ഭയപ്പെടുത്താൻ കഴിയും, സാധ്യതയുണ്ട്, ജീവിക്കാനുള്ള ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങൾ ഒത്തിരിയുണ്ട്. അവർ ബീഹാറിലൊരെണ്ണം ഇതുപോലെ ടേക്ക് ഓവർ ചെയ്യില്ല. കാരണം അവിടേക്ക് ചെന്നാൽ അവിടുത്തെ ആളുകളുടെ ജീവിതവും ചികിത്സയും വേറൊരു രീതിയിലാണ്. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഏത് അസുഖത്തിനും നമ്മളൊന്ന് ട്രൈ ചെയ്യും. ഒരു സാധ്യതയില്ലെന്ന് പറഞ്ഞാലും നമ്മൾ വെന്റിലേറ്ററിൽ കിടത്തും. ഓരോ സ്ഥലങ്ങളിൽ വെന്റിലേറ്ററിൽ കിടത്തിയിട്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ കാറ് പണിയിക്കാൻ കൊണ്ടുപോയാൽ നമ്മൾ വർക്ക്ഷോപ്പുകാരനുമായിട്ട് തർക്കിക്കും, ഇതെന്ത് ഫ്യൂവലാ, ഇതെന്താണ്, മറ്റേതെന്താണെന്നൊക്കെ. സത്യത്തിൽ ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ വെന്റിലേറ്ററിൽ കിടത്തുന്ന കയ്യിലുന്ന കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഇൻഷുറൻസ് പോളിസിയിൽ ലിമിറ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം എടുക്കുന്ന ഇൻഷുറൻസ് പോളിസി ഇരുപതിനായിരം രൂപയുടെ ആണെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യും? ഇതുകൂടെ കവർ ചെയ്യാൻ നാൽപ്പതിനായിരം എടുക്കും. എന്നിട്ടോ ഇങ്ങനെ എടുത്തിട്ട് എവിടേക്കാണ് ചെല്ലുന്നത്? എന്തെങ്കിലും കാര്യമായ രോഗങ്ങളോ സ്ഥിരമായ ചികിത്സയോ വേണ്ടവരുണ്ടെങ്കിൽ അവരെ ഇൻഷുറൻസ് ക്ലെയിമിൽ ഈ പോളിസി ഹോൾഡറായി ഇവരെടുക്കില്ല. എന്ന് മാത്രമല്ല, ഈ ആശുപത്രികളിൽ അതിന് വേണ്ട നിർദ്ദേശവും കൊടുക്കും. ഈ ആശുപത്രികളും ഇൻഷുറൻസ് കമ്പനിയും തമ്മിൽ നല്ല ആരോഗ്യകരമായ സാമ്പത്തിക താല്പര്യങ്ങളുടെ ടൈപ്പ് ഉണ്ടാവും. നമുക്കിത് കാണുമ്പോൾ തോന്നും ചില വീട്ടിലെ പോലെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാന്നല്ലോ എന്ന്. അത് അവരുണ്ടാക്കിയതാണ്, അത് ഇവരുണ്ടാക്കിയതാണെന്നൊക്കെ പറയും. പക്ഷേ അത് അവരുണ്ടാക്കിയത് ഇവരുണ്ടാക്കിയതൊന്നുമല്ല, ഇത് അവർ തമ്മിലുള്ള ധാരണയിലാണ് പല ഹെഡുകളും കളയുന്നതും കുറയ്ക്കുന്നതും ഇല്ലാതാക്കുന്നതും എല്ലാം എല്ലാം ചെയ്യുന്നത് ഇവിടെയാണ്. ഇത് കേരളത്തിൽ എല്ലാ മേഖലകളിലും പിടിമുറുക്കി തുടങ്ങി. ആദ്യമായി എൻ്റെ ഓർമ്മ രണ്ടായിരത്തി നാലിലെ സുനാമി സമയത്ത് ഒരു മനുഷ്യൻ പോലും അറിഞ്ഞില്ല. ഞാൻ ആ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടാണെന്ന് അറിഞ്ഞ. അന്നൊന്നും പറയാൻ സാമൂഹ്യ മാധ്യമമില്ല. ഈ കേരളത്തിലെ തീരദേശ മേഖലയിൽ വരുന്ന മുഴുവൻ മനുഷ്യരെയും ഇൻഷുർ ചെയ്തു. മെഡിക്കൽ ഇൻഷുറൻസാണ്. ഏതാണ്ട് രണ്ടായിരമോ മൂവായിരമോ രൂപയോ ആയിരത്തഞ്ഞൂറ് രൂപയോ എങ്ങാണ്ടായിരുന്നു പോളിസി എമൗണ്ട്. അത് മൊത്തം വോട്ടർ പട്ടികയോ സെൻസസ് ഡേറ്റയോ മറ്റോ വെച്ചാണ് ഏതോ കമ്പനിക്ക് കൊടുത്തത്. മാണി സാറായിരുന്നു ആ ജനകീയ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് അന്ന്.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ കുറച്ചു കാല ഭരണമുണ്ടല്ലോ, ആ സമയത്തിൻ്റെ അവസാനമാണ് ഇത് നടക്കുന്നത്. ഭരണവും പ്രതിപക്ഷവും ഒന്നും ആരും എതിർത്തില്ല. വാർത്തകളിലൊക്കെ വലിയ കയ്യടിയാണ് കിട്ടിയത്. അതായത് ജനങ്ങളെ മുഴുവൻ സർക്കാർ ഇൻഷുർ ചെയ്യുന്നു. ഇതെവിടെയാണ് ഇൻഷുർ ചെയ്തതെന്നും എവിടുന്നാണ് ചികിത്സ കിട്ടേണ്ടതെന്നും എന്താണെന്നൊന്നും ഒരു മനുഷ്യൻ പോലും അറിഞ്ഞില്ല. ഒരു വർഷം കഴിഞ്ഞു, അത് മൊത്തം അങ്ങ് പോയി. എൻ്റെ ഒരു ഉദ്ദേശം, ഒരു കണക്ക് കൂട്ടലിൽ ഒരു പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കോടി രൂപയുടെ ഒരു ഡീലാണ് അതിൽ നടന്നത്. എത്ര പേരറിഞ്ഞു, എത്ര പേര് ചികിത്സിച്ചു? പിന്നീട് എന്ത് ചെയ്തു? അടുത്ത ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നപ്പോൾ ഇത് ഈ തൊഴിലാളികൾക്കുള്ള പ്രത്യേക ഇൻഷുറൻസ് പോലെ, സർക്കാർ ഹോസ്പിറ്റലുകളിലെ ഇൻഷുറൻസ് പോലെ ഒക്കെ ഒക്കെ ചില ഇൻഷുറൻസ് കാർഡുകളും സംവിധാനങ്ങളും ഒക്കെ വെച്ച് ഇത് മുന്നോട്ട് കൊണ്ടുവന്നു. അങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്ന് ആ കാർഡുകൾ വെച്ച് ഈ ആളുകളെ ചികിത്സിപ്പിച്ച് പഠിപ്പിക്കുന്നത് എന്തിനാണെന്നറിയുമോ? നമ്മൾ ഈ സാധാരണ ഈ കള്ള് കുടിച്ചിട്ടില്ലാത്തവരും ബീഡി വലിച്ചിട്ടില്ലാത്തവരും ഈ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണല്ലോ നമ്മൾ സിഗരറ്റ് വലി തുടങ്ങുന്നത്. അന്ന് ഈ വലിക്കുന്ന ചേട്ടന്മാർ നമുക്ക് അവർ വലിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് രണ്ട് പുകയാണ് തരുന്നത്. ആ രണ്ട് പുക എടുക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ കൂടുതൽ സ്വതന്ത്രമായി വാങ്ങിച്ചു വലിക്കും. അങ്ങനെ വലിച്ച് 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 നമ്മൾ ഇൻഷുറൻസിൻ്റെ ആളുകളായി മാറും. ഇപ്പോൾ ഇത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളിൽ ധാരാളം പേർ ഇപ്പം മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നവരാണ്. അവരെടുക്കുന്നത് ഈ പലരും നമ്മുടെ മുന്നിൽ ഭിക്ഷയാചിക്കാൻ വരുന്നത് കണ്ടാണ്. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനൊരു പ്രതിരോധം തീർക്കേണ്ടവർ, നമ്മൾ കേരളത്തിൽ ഒരുപാട് പണ്ട് സാമൂഹ്യ നവോത്ഥാനമൊക്കെ നടന്നൊരു കേരളമാണ്. ഇപ്പം എന്താ നടക്കാത്തതെന്ന് ചോദിച്ചാൽ കുറേ പേര് ഇതിനകത്ത്, മറ്റു കുറേ പേര് ഈ വർഗീയത വിഭാഗീയത അതിനകത്ത്, മൂന്നാമത് കുറേ പേര് അന്ധമായ രാഷ്ട്രീയ തിമിരവും അതിൻ്റെ പോരാട്ടവും സാമൂഹ്യ മാധ്യമത്തിൽ ഏറ്റുമുട്ടലും നടക്കുക. ഇതിൻ്റെ ഇടയിലൂടെ ഈ ഏറ്റുമുട്ടൽ നടക്കുന്ന പോരാളിയുടെയൊക്കെ ജീവിതത്തെ നാളെ ബാധിക്കുന്ന തരത്തിൽ അവൻ്റെ മക്കളുടെയും ഭാര്യയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന തരത്തിൽ വളരെ നിശബ്ദമായി ഈ ഭീകരൻ, ഈ കോർപ്പറേറ്റ് വൽക്കരണം, ഈ കച്ചവടം, ഈ ടേക്ക് ഓവറുകൾ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായി. ഈ പോക്ക് പോയാൽ ഒരു മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ കേരളത്തിലെ ഒരുമാതിരി ആശുപത്രികളെല്ലാം ഇവർ ടേക്ക് ഓവർ ചെയ്യും. ഇവർ ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചില ഫുട്ബോൾ കളിയിലൊക്കെ പറയൂലേ, ആ പ്രതിരോധ നിര ഒരു ചിലന്തി വല പോലെ കെട്ടി പന്തകത്തേക്ക് കടക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നത് പോലെ ഇതെല്ലാ അർത്ഥത്തിലും പൂട്ടിക്കളയും. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇപ്പോൾ കേരളത്തിലെല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്, ആ ആശുപത്രി കൊണ്ടുപോയാലോ അവിടെ ഏഴ് ലക്ഷമാവും, മറ്റേടത്ത് കൊണ്ടുപോയാലോ അവിടെ ആവും അത്രയൊക്കെ, മറ്റേടത്ത് കൊണ്ടുപോയാലോ അവിടെയാവും ഇത്രയൊക്കെ.
ഇത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ഗൗരവപൂർവ്വം ഈ സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. ഇതിനെ പ്രതിരോധിക്കേണ്ട ഒരു മേഖല നമ്മുടെ സർക്കാർ മേഖലയാണ്. ഈ ആരോഗ്യ മേഖലയിൽ ഈ മന്ത്രിയുടെ പ്രസ്താവനകൾ, മന്ത്രിയുടെ പിന്തുണച്ചും പിന്തുണയ്ക്കാതെയുമൊക്കെയുള്ള സംഗതികളൊക്കെ ഗൗരവമായി ഇങ്ങനെ എല്ലാവരും ആവേശപൂർവ്വം കൊണ്ടാടുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നാല് മെഡിക്കൽ കോളേജുകളാണ് പണ്ടുണ്ടായിരുന്നത്. അന്നത്തെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അന്തിമമായ സൗകര്യവും അവിടെ ഒരാൾ ചെന്നാൽ അത് പരിഹരിക്കാനുള്ള സംവിധാനവും വളരെ എക്സ്പെർട്ടൈസുള്ള ഡോക്ടർമാരും ഒക്കെയുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പം നമുക്ക് പതിനാല് മെഡിക്കൽ കോളേജോ മറ്റോ ആയി. ഈ പതിനാല് മെഡിക്കൽ കോളേജ് ആയപ്പോൾ ഈ നാല് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന സൗകര്യങ്ങളെ റെപ്ലിക്കേറ്റ് ചെയ്യുകയല്ല ചെയ്തത്. ഈ സംവിധാനങ്ങളെ മുഴുവൻ ഇങ്ങനെ പിച്ചിപ്പറിച്ച് പല സ്ഥലത്തേക്കാക്കുകയായിരുന്നു. പല ആശുപത്രികളിലും ആവശ്യമായ മരുന്നുകൾ പോലുമില്ല. ഒരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് വീട് കയറാൻ ചെന്നപ്പോഴാണ് ഈ പൊന്നമ്മ എന്ന് പറയുന്ന ഒരു അമ്മയുടെ നിങ്ങൾ ഈ കാണുന്ന ഈ മരുന്നിൻ്റെ കുറിപ്പടി എനിക്ക് അയച്ചു തരുന്നത്. ക്യാൻസർ രോഗിയാണ്. മാസം പതിനായിരം രൂപയുടെ മരുന്ന് വേണം. മൂന്ന് മാസമായി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ഈ മരുന്നില്ല. അവർ കഴിഞ്ഞ ഒരു മാസം എങ്ങനെയോ പതിനായിരം രൂപ, ഒരു പാവപ്പെട്ടവരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനായിരം രൂപ എങ്ങനെയോ സംഘടിപ്പിച്ചെടുത്തു. ഇപ്പോൾ അവർക്ക് മരുന്ന് വാങ്ങാൻ കാശില്ല. അതിനുവേണ്ടി വിളിച്ചതാണ്, അതിൻ്റെ ഏർപ്പാട് ചെയ്തു. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ നമ്മുടെ കണ്ണിൽപ്പെട്ട ഒരു കേസാണ്. അങ്ങനെ എത്രയോ മനുഷ്യരുണ്ടാവും. അപ്പോൾ ഇതിന് സർക്കാർ ആശുപത്രികൾ തയ്യാറാകേണ്ടതുണ്ട്. രണ്ടാമതായി തയ്യാറാകേണ്ടത് എനിക്ക് സമ്പന്നരായ പ്രവാസികളോടാണ് പറയാനുള്ളത്. ഈ പറയുന്ന എന്താ നമ്മുടെ യൂസുഫ് അലിക്കയെ പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള ജോയി ആലൂക്കാസിനെ പോലെ ഒക്കെയുള്ള ആളുകളോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഒരുപാട് മേഖലയിൽ ലാഭമുണ്ടാക്കി ശതകോടീശ്വരന്മാരാവുന്നല്ലോ. ഈ മനുഷ്യജീവൻ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ഒരു ന്യായമായ ചികിത്സ നൽകുന്ന പ്രതിരോധ ആശുപത്രികൾ ഇനി നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. ജനകീയ ആശുപത്രികൾ. പണ്ടൊക്കെ ഈ കാഴ്ചപ്പാടുള്ള ഒരുപാട് ഡോക്ടർമാരും ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെല്ലാം കമ്മീഷനിലും കാശിലും ഒക്കെ കുടുങ്ങിപ്പോയി. ഈ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ ഒരു രോഗി പ്രസവത്തിനിടയിൽ മരിച്ചു. ഒരു സഹോദരി, ഒരു മകൾ മരിച്ചു. ആ മരിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയമുണ്ടായി. അപ്പോൾ ഡോക്ടർമാരിൽ ചിലരൊക്കെ പറയുന്നത് കേട്ടു, ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായാൽ ഞങ്ങൾക്ക് പിന്നെ പ്രതിരോധിക്കാൻ കഴിയാതാവും, ഞങ്ങൾ റിസ്ക് എടുക്കില്ല, ഞങ്ങളെല്ലാവരെയും ചികിത്സിക്കാൻ തയ്യാറാവില്ല, ഞങ്ങൾ ഓടിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ അവിടെ വിഷയമുണ്ടായപ്പോൾ ഈ പറഞ്ഞ സംഗതിയേക്കാൾ കൂടുതൽ ആളുകൾ വൈകാരികമാകാൻ കാരണം എല്ലാ പ്രസവത്തിനും മൂവായിരം രൂപ ഗൈനക്കിനും രണ്ടായിരം രൂപ അനസ്തീഷ്യ എടുക്കുന്ന ഡോക്ടർക്കും പടി പോലെ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അതായത് ക്രെഡിബിലിറ്റിയും സത്യസന്ധതയും ഒക്കെയുള്ള ഡോക്ടർമാരാണെങ്കിൽ ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. എൻ്റെ നാട്ടിൽ എന്നെയൊക്കെ ചികിത്സിച്ച നസീർ ഹുസൈൻ, മൻസൂർ ഡോക്ടർ എന്നൊക്കെ പറയുന്ന ഡോക്ടർമാരുണ്ടായിരുന്നു.
അവരെ മക്കളെ ആരെയും അവർ ഡോക്ടറാക്കിയില്ല. അവർ ഞങ്ങളുടെ കൺമുന്നിലൂടെ പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷം ഒരു സൂഫി വര്യന്മാരെ പോലെ അല്ലെങ്കിൽ അത്തരമൊരാളുകളെ പോലെ അവർ ചികിത്സിച്ച് കടന്നുപോയി. അവർ സമ്പാദിച്ച ആ ജീവിച്ചു തുടങ്ങിയ വസ്തുവും കെട്ടിടവും ഒക്കെ ഞങ്ങളുടെ മുന്നിൽ കൺമുന്നിലുണ്ട്. മക്കളെയും ഡോക്ടറാക്കിയില്ല, കമ്മീഷനോട് ആർത്തി കാണിച്ചില്ല. അതുപോലെ തന്നെ എൻ്റെ നാടിന് തൊട്ടടുത്ത് ക്ലാപ്പന ആ തോട്ടത്തിമുക്കിൽ രാമചന്ദ്രൻ ഡോക്ടർ എന്ന് പറയുന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. പുള്ളി മുപ്പത് രൂപയ്ക്കെങ്ങാണ്ട് ചികിത്സ തുടങ്ങിയതാണ്. പുള്ളി പോകുമ്പോൾ അത് നൂറ് രൂപയേ ആയുള്ളൂ. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ വന്നതാണ്. അദ്ദേഹം ചികിത്സ മതിയാക്കി മക്കളുമായി വാർദ്ധക്യമായപ്പം മടങ്ങി. അവരൊക്കെ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു നാട് കരയേണ്ടത്. ചിലപ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ പോകുമ്പോൾ എല്ലാവരും ആവേശം കാണിക്കുന്നതാണ്. ചിലരൊക്കെ ചിലർ ഹൃദയവികാരത്തിൻ്റെ ഭാഗമായവരുണ്ട്, നന്മ ചെയ്തവരുണ്ട്. എന്നാൽ ചിലർ വലിയ ദ്രോഹം ചെയ്ത് അബ്കാരി കോൺട്രാക്ടറും അല്ലെങ്കിൽ എല്ലാം എല്ലാമായി നാട്ടിൽ മുഴുവൻ കുടിപ്പിച്ച് മരിച്ചവർ പോലും മരിക്കുമ്പം വലിയ ദീർഘമായ അനുശോചനമൊക്കെ ചിലർ എഴുതുന്ന കാണാം. അവരല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ പാത പിൻപറ്റുന്ന ഡോക്ടർമാരുണ്ടാവണം. സാധാരണക്കാരെ, നിങ്ങളുടെ കയ്യിലുള്ള ജീവനും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ജീവനും ഒന്നാണ്, അത് രണ്ടും ദൈവത്തിൻ്റേതാണെന്ന് തിരിച്ചറിയുന്ന ഡോക്ടർമാർ. കമ്മീഷന് മാത്രം കമിഴ്ന്ന് കിടക്കാതെ കോർപ്പറേറ്റുകളുടെ ലാഭേച്ഛയുള്ള പ്രവൃത്തികൾക്കൊപ്പം നിന്ന് അത് മുഴുവൻ നേടിയെടുക്കുന്നതിന് നമ്മൾ സാധാരണ പറയുന്ന ഷൈലോക്കിനെ പോലെ അറുത്തു വാങ്ങിക്കുന്നതിന് കൂട്ടു നിൽക്കുന്നവരാകാതെ നിങ്ങൾ മാറി നിൽക്കണം. കാരണം നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ അടുത്ത തലമുറയോ ഒക്കെ ഇതിൻ്റെ ഇരകളാണ്. നിങ്ങൾ ചെയ്തു വെച്ചത് പോയതിൻ്റെ ബാക്കിയുടെ ഫലം നിങ്ങളും നാളെ ഏത് ലോകത്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. നൈബർഹുഡ് ക്ലിനിക്കുകൾ അഥവാ ഫാമിലി ഡോക്ടർമാരുടെ കൺസെപ്റ്റൊക്കെ തിരിച്ചു വരണം. ആളുകളെ അത്യാവശ്യമുള്ള ചികിത്സകൾക്കപ്പുറത്ത് ഒരു കച്ചവട വസ്തുവാക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും ഇനി കേരളത്തിൽ നടക്കും. എല്ലാ ശ്രമങ്ങളും. അതിനെയൊക്കെ നമ്മൾ ചികിത്സയെന്ന് പേരിട്ട് വിളിക്കുമെങ്കിലും അതൊക്കെ യഥാർത്ഥത്തിൽ വലിയ ഭീകരമായ സാമ്പത്തിക കൊള്ളയായി മാറും. അത്ര വലിയ മുതലാളിത്ത ലാഭക്കൊതിയന്മാരാണ് ഇന്ന് കേരളത്തിൻ്റെ ആരോഗ്യമേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇതൊന്നും വലിയ രാഷ്ട്രീയക്കാരൊന്നും വലുതായിട്ട് പറയൂല. ഞാൻ പറഞ്ഞത് ഈ സമൂഹത്തിലെ അതിസമ്പന്നരായ പത്തോ ഇരുപതോ മുപ്പതോ ശതമാനം പേർക്ക് ഇതൊരു പ്രശ്നമല്ല. അവരാലാണല്ലോ നമ്മുടെ നാട് നയിക്കപ്പെടുന്നത്. അവർക്ക് സൗകര്യങ്ങളുണ്ട്, അവർക്ക് ചികിത്സിച്ചാൽ ബില്ല് റീഇംബേഴ്സ് ചെയ്യുന്നതിന് ഗവൺമെൻറ്റിൽ സൗകര്യമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതിനിടയിൽ മധ്യവർത്തികളായ കുറേ മനുഷ്യരുണ്ട്, കുറച്ച് പ്രവാസികൾ, കുറച്ച് സാധാരണക്കാർ, കുറച്ച് റിട്ടയർഡായ ഉദ്യോഗസ്ഥർ, ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. പിന്നെ അതുകൂടാതെ ഈ പറയുന്ന തീരെ ദരിദ്രരായ മനുഷ്യരും. ഈ ഇൻഷുറൻസ് എല്ലാം എടുക്കാൻ വരുന്നതിന് അതിനിടയിൽ ബ്രോക്കറുണ്ട്, മെൻറ്ററുണ്ട്, ഫെസിലിറ്റേറ്ററുണ്ട്. ഇതെല്ലാം ഭയങ്കര വെട്ടുമേനിയാണ്, വെട്ടുമേനിത്തരങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഈ രാഷ്ട്രീയവും ജാതിയും മതവും വികാരവും സെക്സും ഗർഭവും ഒക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അവനവൻ്റെ നാഭിക്ക് കയറുന്ന ഈ കാര്യം കൂടി മറന്നു പോകാതിരിക്കട്ടെ. എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് എൻ്റെ ബോധ്യം. ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി കേൾക്കുന്നവരുടെ ബാധ്യതയാണ് ഇത് മറ്റു ചെവികളിലേക്കും മനസ്സിലേക്കും എത്തിക്കാൻ.